സെക്രട്ടേറിയറ്റിന് മുൻപിൽ സർവീസ് സംഘടന മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചതിനെതിരെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. സംഘടന ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും സംഘടനാ ഭാരവാഹികളെ സസ്പെൻഡ് ചെയ്യുകയാണ് വേണ്ടതെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇവർക്കെതിരെ എന്ത് നടപടിയാണ് എടുത്തതെന്ന് സർക്കാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അറിയിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. നടപടിയെടുത്തതിന്റെ വിശദാംശം പോലീസ് മേധാവിയും അറിയിക്കണം. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റേതാണ് പരാമർശം. സംഘടനയുടെ നടപടി കോടതിയലക്ഷ്യമെന്ന് അമിക്കസ് ക്യൂറി പറഞ്ഞു. നിയമം നടപ്പാക്കേണ്ട ജീവനക്കാരുടെ സംഘടനയാണ് കോടതിയലക്ഷ്യ പ്രവർത്തനം ചെയ്തത്. കേരള secretariat എംപ്ലോയീസ് അസോസിയേഷനാണ് ഫ്ലെക്സ് ബോർഡ് വെച്ചത്. ഫ്ലെക്സ് വെച്ചത് പൊതുജനങ്ങൾക്ക് മാർഗതടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ്. കാൽനടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അമിക്കസ് ക്യൂറി പറഞ്ഞു. പൊതുനിരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കരുതെന്ന കോടതി ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് secretariat ജീവനക്കാരുടെ സംഘടനയുടെ കൂറ്റൻ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത്. സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റിന് സമീപമാണ് മുഖ്യമന്ത്രിയുടെ കട്ടൌട്ടോട് കൂടിയ ബോർഡ് നടപ്പാതയിൽ സ്ഥാപിച്ചത്. സി പി എം അനുകൂല സംഘടനയായ കേരള secretariat എംപ്ലോയീസ് അസോസിയേഷനാണ് ബോർഡ് സ്ഥാപിച്ചത്. സംഭവം വിവാദമായതോടെ ഫ്ലെക്സ് ബോർഡ് കോർപ്പറേഷൻ ജീവനക്കാരെത്തി എടുത്തു മാറ്റുകയായിരുന്നു. എന്നാൽ ഭാരവാഹികൾ ബോർഡ് മാറ്റാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടതോടെ കോർപ്പറേഷൻ ജീവനക്കാരെത്തി ബോർഡ് മാറ്റുകയായിരുന്നു. അതേസമയം സംഭവത്തിൽ പോലീസ് കേസും എടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച നടക്കുന്ന സംഘടനയുടെ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടതായിരുന്നു ബോർഡ്. മുഖ്യമന്ത്രിക്ക് പുറമെ സി പി എം ജില്ലാ secretary V Joy M L എയുടെ ചിത്രവും ബോർഡിലുണ്ടായിരുന്നു. നിരത്തുവക്കുകളിലും പൊതുസ്ഥലങ്ങളിലും അനധികൃതമായി സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും നീക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയത് കഴിഞ്ഞ മാസമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അനുമതിയില്ലാതെ സ്ഥാപിച്ച എല്ലാ ബോർഡുകളും കഴിഞ്ഞ പതിനെട്ടിന് മുൻപ് നീക്കണമെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സർക്കാർ അടുത്തിടെയാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്.